ഹലോ ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ട്രിപ്പ് പോയിൻ്റെ ബാക്കി വിശേഷങ്ങളാണ്. അടിപൊളി ബോട്ട് യാത്ര ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് പോയത് ആടെയുള്ള പാർക്കിലേക്കാണ്. സുഭാഷ് പാർക്കാണ് ആ പാർക്കിൻ്റെ പേര്. ബീച്ചിലാണ് ആ പാർക്ക്. അടിപൊളി പാർക്കാണ്. മക്കൾക്ക് കളിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള പ്ലേസാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനും എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഞാനും കാക്കയും ഫ്രണ്ടും കൂടിയും അവിടെ നിന്ന് കുറേ നേരം കളിച്ച് ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയി. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ വൈകുന്നേരമായിരുന്നു. അവിടെ കുറേ നേരം ഇരുന്ന് സൺസെറ്റൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയത് ലുലുമാളാണ്. ലുലുമാൾ എത്തിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് പോയത് ഗെയിമിൻ്റെ സെഷനിലേക്കാണ്. അവിടെ നിന്ന് കുറേ ഗെയിമൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ രാത്രിയായി. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ടയേർഡായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു പോരുമ്പോൾ ആ വണ്ടിയിൽ നിന്ന് ക്ഷീണിച്ചുറങ്ങി കഴിഞ്ഞു. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.